ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടത്തിലെ പുതിയ അതിഥികളാണ് പതിനെട്ട് മണി പയറ്. ഇത് കുക്കുംബറാണ്. ഇത് പന്തലിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇത് മൂന്ന് പേരാണ്. ഇതിൻ്റെ വലിപ്പം എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളിന്നൊന്ന് കണ്ടിച്ച് നോക്കുന്നുണ്ട്. എത്ര വലിപ്പത്തിൽ ഇത് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലല്ലോ. വഴുതനയുണ്ട്, വെണ്ട ഉണ്ടാവുന്നുണ്ട്, വെണ്ടയ്ക്ക രണ്ട് മൂന്നെണ്ണം പറിച്ചു കേട്ടോ. അത്യാവശ്യം നമുക്ക് കൂട്ടാൻ വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ അടുക്കൽ തന്നെ ഉണ്ട്. തക്കാളിയാണ്. അത്യാവശ്യം നമ്മുടെ കോവലുമേൽ കോവയ്ക്കയുണ്ട്. അടതാപ്പെന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. അത് ഉരുളൻകിഴങ്ങ് പോലെ ഇരിക്കുന്നതാണ്. അത് മെഴുക്കുവരട്ടി വയ്ക്കാം, സാമ്പാർ വയ്ക്കാം. ഇതാണ് അടതാപ്പ്. ഇതിൻ്റെ മുകളിൽ ഉരുളൻകിഴങ്ങ് പോലെ ഒരുപാടുണ്ടാവും, ചോട്ടിലുണ്ടാവും. ആ ചോട്ടിലുണ്ടാവുമ്പോൾ നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം. ഇത് ചുമന്ന പതിനെട്ട് മണി പയറാണ്. പാവയ്ക്ക ഉണ്ടായി തുടങ്ങുന്നുണ്ട്, കോവയ്ക്കയുണ്ട്, കോവയ്ക്ക ഉണ്ടാവുന്നുണ്ട് അത്യാവശ്യം. നമുക്ക് അത്യാവശ്യത്തിനുള്ള പച്ചമുളക്, നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ ഇതിനകത്തുണ്ടാവും. എന്നിട്ട് ആവശ്യത്തിന് അത്യാവശ്യത്തിനുള്ള ഇത് താഴേക്ക് പോയിട്ടുള്ള പച്ചമുളകല്ല, ഇത് മുകളിലേക്കാണ് വരുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല. സാധാരണ പച്ചമുളകൊക്കെ നമ്മുടെ ഇതുപോലെ താഴേക്കാണ് വളരുന്നത്. ഇതൊക്കെ താഴേക്ക് വളർന്നിരിക്കുന്നതാണ്. അതുമാത്രം മേപ്പോട്ടാണ്, കാന്താരി മുളക് പോലെയാണ് ഉണ്ടായിരുന്നത്. എരിവ് അധികം ഇല്ല അതിന്. ഇതൊക്കെയാണ് എൻ്റെ കൃഷിത്തോട്ടത്തിലെ വിശേഷം.